ഹായ് ഹലോ, chandrikayilAliyunnaChandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. chandrikayilaliyunnaChandrakantham ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരു വഴിത്തിരിവിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. അർജുൻ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു കഥാപാത്രം, അർജുൻ മരിച്ചു. പക്ഷേ അർജുന്റെ അതേ സാദൃശ്യമുള്ള മറ്റൊരാളും കൂടി ഈ ഒരു കഥയിലോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ അത് അർജുൻ എന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് ഒരിക്കലും അർജുനല്ല, അർജുന്റെ സഹോദരനായ നിർമ്മലാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് തിരിച്ചറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ ഈ ഒരിക്കലും നിർമ്മൽ എന്നൊരു കഥാപാത്രമുണ്ട്, അല്ലെങ്കിൽ നിർമ്മൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അർജുന്റെ അച്ഛന്റെ രണ്ടാം ഭാര്യയിൽ ഇങ്ങനൊരു മകനുണ്ടെന്നുള്ള സത്യമൊന്നും ഇന്ത്യവരത്തിൽ ആർക്കും അറിയത്തില്ല. എന്നാൽ ഇനി അതറിയുമ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക, അല്ലെങ്കിൽ അർജുന്റെ അതേ സാദൃശ്യമുള്ള നിർമ്മലിനെ കാണുമ്പോൾ ഇനി പിങ്കിയുടെ ആ ഒരു സ്വഭാവം, ഇപ്പൊ ഗൗതമിനെ സ്വന്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പിങ്കിയുടെ ആ ഒരു സ്വഭാവം എങ്ങനെയായിരിക്കും ഇനി പോകാൻ പോകുന്നത്, ഇനി കഥ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സുമംഗലയെ വിളിച്ചിട്ട് നിർമ്മലിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഭർത്താവിന്റെ രണ്ടാം ഭാര്യയാണ് ഞാനെന്നും അതുകൊണ്ട് തന്നെ എൻ്റെ മകനും ആ ഒരു സ്വത്തിൽ അവകാശമുണ്ട്, എൻ്റെ മകൻ അങ്ങോട്ട് വരും, നിങ്ങളോട് സ്വത്തുക്കൾ ചോദിക്കാൻ വേണ്ടിയിട്ട് വരും, അതുകൊണ്ട് എൻ്റെ മകന് സ്വത്തുക്കൾ, അർഹതപ്പെട്ട സ്വത്തുക്കൾ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നിർമ്മലിന്റെ അമ്മ കോള് കട്ട് ചെയ്യുവാണ്. എന്നാൽ സുമംഗലയ്ക്ക് ഇങ്ങനെ അറിയാമായിരുന്നു, തന്റെ ഭർത്താവിന് രണ്ടാം ഭാര്യ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. എന്നാൽ ഇങ്ങനെ വിളിക്കുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ താൻ എത്തിച്ചേരുമെന്നോ ഒന്നും തന്നെ സുമംഗലയ്ക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ആ ഒരു പ്രശ്നത്തിന് അവിടെ തുടക്കമായി. പക്ഷെ ഈ ഒരു കാര്യങ്ങളെല്ലാം കേട്ടിട്ട് നിർമ്മൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇനി ആ ഒരു തറവാട്ടിൽ ചെന്നിട്ട് സ്വത്തുക്കളെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വീണ്ടും നാണം കെടാനായിട്ടാണോ എന്നൊക്കെ പറഞ്ഞ് നിർമ്മൽ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാൽ നീ സ്വത്തുക്കൾ ചോദിച്ചാൽ മാത്രമേ നിനക്കിനി മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയാണ് നിർമ്മലിന്റെ അമ്മ പറയുന്നത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ നിർമ്മൽ എന്ന് പറയുമ്പോൾ അർജുനെ പോലെ അല്ല. അർജുൻ എന്ന് പറയുമ്പോൾ ഫുൾ ക്ലീൻ ആയിട്ടുള്ള ആളാണ്, ഒരു പട്ടാള ജോലിക്കാരനുമാണ്, അത് ഫുൾ ക്ലീൻ ആണ്. പക്ഷേ നിർമ്മൽ എന്ന് പറയുമ്പോൾ അടി പിടി വഴക്ക് ഇത് കള്ളുകൂടി എല്ലാ തോന്നിയാസവും നിർമ്മലിന്റെ കയ്യിലുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നിർമ്മൽ പക്ഷെ നല്ലൊരു സ്വഭാവമുണ്ട്, നല്ല ഒരു ഒരു നല്ല പയ്യനാണ്. അതെല്ലാവർക്കും ആ ഒരു നാട്ടിലുള്ള ആൾക്കാർക്ക് തന്നെ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നിർമ്മൽ രാവിലെ തന്നെ ചീട്ടൊക്കെ കളിച്ച് കള്ളൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതേപോലെ തന്നെ എടുത്തു വളർത്തിയ ഒരു അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അവരുടെ കയ്യിൽ നിന്നും പലിശ, ഒരു ആള് അവിടെ ഒരു നാട്ടിലുള്ള ഒരാൾ തന്നെ പലിശയ്ക്ക് പൈസ മേടിച്ചു എന്നും എന്നിട്ട് ആ പൈസ എൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്തുകൊണ്ട് പോയതാണ്, എനിക്ക് ആ പൈസ തിരിച്ചു ചോദിച്ചിട്ട് തരുന്നില്ല, നീ തന്നെ എങ്ങനെയെങ്കിലും ചോദിച്ച് വാങ്ങിച്ചു തരണം. ആദ്യം നിർമ്മൽ അത് കേട്ടില്ലെങ്കിലും ആ അമ്മയുടെ നിസ്സഹായാവസ്ഥ കേട്ടപ്പോൾ നിർമ്മൽ ഒപ്പം പോയി. അങ്ങനെ ആ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുത്ത് അയാളുടെ നേർക്ക് ചെന്നതിന് ശേഷം പൈസയുടെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ നീ എന്നോട് ചോദിക്കാനായിട്ട് അല്ലെങ്കിൽ നീ എന്നോട് പൈസ ചോദിക്കാനായിട്ട് നീ ആരാണ്? തന്തയില്ലാത്ത നീയല്ലേ? തന്തയെന്ന് പറയാനായിട്ട് അവകാശമെങ്കിലും നിനക്ക് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് നിർമ്മലിനെ അച്ഛനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി. അത് നിർമ്മലിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അയാളുടെ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അടി കൊടുത്തപ്പോൾ തന്നെ അയാളുടെ കിളിയെല്ലാം പറന്നുപോയ അവസ്ഥയിലായിരുന്നു. എന്നിട്ട് പൈസയെ പറ്റി ചോദിച്ചു. എന്നാൽ ആദ്യം പൈസ അറിയത്തില്ല, അല്ലെങ്കിൽ ഏത് പൈസ എന്നൊക്കെ പറഞ്ഞ് അയാൾ കയ്യിൽ മലർത്തി. എന്നാൽ ആ അമ്മ പറഞ്ഞു, എൻ്റെ കയ്യിൽ 50,000 രൂപ ഉണ്ടായിരുന്നു, എന്നിട്ട് എനിക്ക് തന്നാ മതി, ഞാൻ 4 വർഷത്തെ പലിശ ഒരുമിച്ച് തരാമെന്ന് പറഞ്ഞ് എന്നെ കബളിപ്പിച്ച് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് നീ ഇതുവരെയായിട്ടും ആ പൈസയുടെ ഒരു അനക്കവും ഇല്ല, എനിക്കിപ്പോ പൈസ തിരിച്ചു വേണം എന്ന് പറഞ്ഞു. എന്നാൽ അതൊന്നും തരാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ഇയാളുടെ ഈ ഒരു പലിശയ്ക്ക് പൈസ തട്ടിയെടുത്ത അയാളുടെ ബൈക്കിന്റെ കീ തട്ടിപ്പറിച്ചുകൊണ്ട് നിർമ്മല ബൈക്ക് എടുത്തു. നീ എന്നിട്ട് ഈ ഒരു പലിശയുടെ പൈസയും 50,000 രൂപയും പിന്നെ 4 വർഷത്തെ പലിശ പൈസയും കൂടി കൊണ്ട് എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ ബൈക്ക് ഞാൻ തരാം, ഇല്ലെങ്കിൽ ഞാൻ വിൽക്കും എന്ന് പറഞ്ഞിട്ട് ബൈക്കും എടുത്തുകൊണ്ട് അങ്ങ് പോയി. അപ്പൊ അയാള് നട റോഡിൽ പെട്ടുപോയി. അങ്ങനെയാണ് നിർമ്മൽ ഒരു നല്ലൊരു സ്വഭാവക്കാരനാണ്. എന്തായാലും തന്റെ അച്ഛന്റെ സ്വത്തുക്കളെ കൈക്കലാക്കാൻ വേണ്ടിയിട്ട്, തന്റെ ഓഹരി വാങ്ങാൻ വേണ്ടിയിട്ട് നിർമ്മല് അവിടെ സുമംഗലയുടെ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. ഈ സമയം പിങ്കി അവിടെ ഭയങ്കരമായിട്ട് തന്റെ നന്ദയെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ടും ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടും എല്ലാം കൂടി ആ ഒരു ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് പിങ്കി ചാടി കളിക്കുവാണ്. അത് കുഞ്ഞിന് വലിയൊരു ദോഷമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പിങ്കി വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് ലക്ഷ്മി പറയുമ്പോഴും നന്ദ പറഞ്ഞത്, നമ്മൾ കൂടുതൽ അവളെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവൾ ആ വാശിക്ക് വീണ്ടും വീണ്ടും അത് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കാൻ പോകണ്ട, എന്തായാലും ഇതിനുള്ള ഒരു തിരിച്ചടി എനിക്ക് കൊടുക്കാൻ പറ്റും, വലിയൊരു മാർഗം തന്നെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ പിങ്കി അവിടെ ഡാൻസ് കളിക്കുവാണ്. ഉടനെ തന്നെ ആ പാട്ട് ഓഫ് ചെയ്തിട്ട്, നിനക്കിപ്പോ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ആ കുഞ്ഞ് കുറച്ച് ബോറടിച്ച് കാണും, അതുകൊണ്ട് നിനക്ക് വേറൊരു ഐറ്റം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കമലേട്ടത്തി പരിചയപ്പെടുത്തി. കമലേട്ടത്തി ഒരു സംസ്കൃത അധ്യാപികയാണ്. അപ്പോൾ നിനക്ക് കുറച്ച് സംസ്കൃതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ദൈവത്തെ രാമായണം അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളും ഒരുപാട് പുരാണ കഥകളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും നിന്റെ വയറ്റിലുള്ള കുഞ്ഞ് നമ്മുടെ കുഞ്ഞിന് കുറച്ചുകൂടി ആ ഒരു ശക്തി പകരാൻ വേണ്ടിയിട്ടൊക്കെ നിന്നെ സംസ്കൃതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കമലേട്ടത്തി വന്നത്. അപ്പൊ ആദ്യം അത് പിങ്കി തടഞ്ഞുവെങ്കിലും പിങ്കി അത് താല്പര്യം കാണിച്ചില്ല, പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ഗൗതം സാറും വല്യമ്മ എല്ലാവരും കൂടി പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു തീരുമാനത്തിൽ എത്തിയത് എന്ന് പറഞ്ഞപ്പോൾ പിങ്കിക്ക് തടയാനായിട്ട് പറ്റിയില്ല. കമലേട്ടത്തി ആ ഒരു കഥ പറഞ്ഞ് പഠിപ്പിച്ചു തുടങ്ങി. പഠിപ്പിക്കുന്നതിന്റെ ഇടയിൽ ഗൗതമും താനും സ്നേഹിച്ച കഥയും പിന്നെ ഗൗതമിനെ സ്വന്തമാക്കാനായിട്ട് നോക്കുന്ന കഥയെല്ലാം കൂടി കമലേട്ടത്തിയോട് പറയുന്നുണ്ട്. ഇത് അങ്ങനെ കമലേട്ടത്തിയോട് ആ കഥകളെല്ലാം പറഞ്ഞ് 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 ലാസ്റ്റ് കമലേട്ടത്തിക്ക് തന്നെ വട്ടായി. എന്ത് കാര്യം പറഞ്ഞു തുടങ്ങിയാലും അത് ഗൗതമിന്റെയും തന്റെയും കഥയാക്കി പിങ്കി മാറ്റും. ഗൗതമിനെ തേടി പോകുന്നതും പിന്നെ ഗൗതമിനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതെല്ലാം പിങ്കി അതിൽ ഉൾപ്പെടുത്തും. അങ്ങനെ അവസാനം കമലേട്ടത്തി കഥയെല്ലാം നിർത്തി തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പൊ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നന്ദ അവിടെ ഉണ്ടായിരുന്നു. എന്താ കമലേട്ടത്തി ഇത്ര പെട്ടെന്ന് പോവുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ ഞാൻ പോകുവാണ്, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ പിങ്കി ഗൗതമിന്റെയും പിങ്കിയുടെയും ആ ഒരു കഥയൊക്കെ പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം കമലേട്ടത്തി നന്ദയോട് വിശദീകരിച്ചു. അപ്പോൾ നന്ദയ്ക്ക് മനസ്സിലായി പിങ്കിയുടെ അടവ് എന്താണെന്ന് മനസ്സിലായി. ഇനി എന്തായാലും ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നും പിന്നെ ആ പെൺകുട്ടി പിങ്കിയാണെന്നുണ്ടെങ്കിൽ അവളുടെ കാമുകനെ പറ്റിയും അവളുടെ ഗൗതമിനെയൊക്കെ പറ്റിയൊക്കെയുള്ള കഥകളാണ് എന്നോട് പറയുന്നത്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നന്ദ എന്ന് പറയുമ്പോൾ സംസ്കൃതം പഠിച്ച് ആ ഒരു പുരാണ കഥകളൊക്കെ കേട്ട് ഒരു വീരനായിട്ട് തന്റെ കുഞ്ഞ് വളരണം എന്ന് ഒരു നിശ്ചയത്തോട് അങ്ങനെ ഒരു ചിന്തയോടുകൂടിയാണ് നന്ദ ഈ ഒരു കാര്യം ഈ ഒരു സംസ്കൃതം പഠിപ്പിക്കാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ പിങ്കിയുടെ മനസ്സിലുള്ള ആ ഒരു ഗൗതമിന്റെ ആ ഒരു പ്രണയ കഥകളൊക്കെയാണ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ശ്രീകൃഷ്ണനായിട്ടായിരിക്കും ആ കുഞ്ഞ് വളരാൻ പോകുന്നത് എന്ന് കമലേട്ടത്തി നന്ദയോട് പറഞ്ഞു. എന്നാൽ പിങ്കിയുടെ ഈ ഒരു അഹങ്കാരത്തിന് ഒരു തിരിച്ചടി കൊടുക്കണമല്ലോ എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് നന്ദയ്ക്ക്. അവസാനം ഏതായാലും അവരെ പറഞ്ഞു വിട്ട സ്ഥിതിക്ക് പിങ്കിയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദ തീരുമാനിച്ചു. അത് കുഞ്ഞിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അങ്ങനെ അമ്മിക്കല്ലിലിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. അങ്ങനെ ചെയ്യുമ്പോൾ കുഞ്ഞിനും കുറച്ച് കുഴപ്പമില്ലാതെ വരും. ഇത് സിസേറിയൻ അല്ലാതെ സുഖപ്രസവത്തിന് നല്ല കാര്യമാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ എങ്ങനെയെങ്കിലുമൊക്കെ നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും നന്ദയ്ക്ക് അവിടെ പിങ്കിയെ തകർത്ത് വലിയ വലിയ തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ടും പിങ്കിയെ നേരിടാൻ വേണ്ടിയിട്ടും നന്ദയും ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നിർമ്മല ഇന്ദീവരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കഥ ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുന്നത്, എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.